കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഫോർട്ട്കൊച്ചി ദ്രോണാചാര്യ ഭാഗത്തെ നടപ്പാത കാണാനില്ല. കാട് പിടിച്ചും മാലിന്യം നിറഞ്ഞും നടപ്പാത ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ.
നിരവധി പേർ പ്രഭാത സായാഹ്ന സവാരിക്ക് പ്രയോജനപ്പെടുത്തുന്ന ഫോർട്ട് കൊച്ചി ദ്രോണാചാര്യക്ക് സമീപത്തെ നടപ്പാത കാണാനില്ലാത്ത അവസ്ഥയിൽ. ഫോർട്ട് കൊച്ചിയിലെ സൗത്ത് ബീച്ചിൽ നിന്നും വെളിഭാഗത്തേക്ക് പോകുന്ന ദ്രോണാചാര്യ റോഡിന്റെ ഭാഗത്തെ ബ്രിസ്റ്റോ ഹൗസ് മുതൽ ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിന്റെ അറ്റം വരെയുള്ള വീതിയുള്ള നടപ്പാതയാണ് കാണാൻ കഴിയാത്ത രീതിയിൽ മാലിന്യങ്ങളും കാടും പിടിച്ചു കിടക്കുന്നതെന്ന് പരാതി. കോടികൾ മുടക്കിയ ഈ നടപ്പാതയുടെ നിർമ്മാണം അശാസ്ത്രീയമാണെന്നും പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നടപ്പാത ചെളിയടിഞ്ഞു കൂടിയും മരങ്ങളിൽ നിന്നുള്ള ഇലകളും കൊമ്പും വീണ് കാട് പിടിച്ച് നശിച്ചു പോയതെന്നും പറയുന്നു. ഇതിനു പുറമെ ഇവിടെ വിരിച്ച ടൈലുകൾ മണ്ണിൽ താഴ്ന്നു പോയതായും പരാതിയുണ്ട്. ഇവിടെ ചിലയിടങ്ങളിൽ കെട്ടിടാവശിഷ്ടങ്ങളും ഉപയോഗശൂന്യമായ വാഹനങ്ങളും ഇട്ടിട്ടുള്ളതായും ആക്ഷേപമുണ്ട്.
ദ്രോണാചാര്യയുടെ ഫോർട്ട് കൊച്ചി വെളിയിൽ ദ്രോണാചാര്യയിലുള്ള വാക്കുയാണ്, നടപ്പാതയാണ് ഈ കാണുന്നത്. ഇത് പണിത് കഴിഞ്ഞിട്ട് അധികം നാൾ കൂടാതെ തന്നെ ഇത് മൊത്തം ചെളിയും കാര്യങ്ങളുമായിട്ട് ഇത് പണിതേക്കുന്നത് തന്നെ ഈ കരിങ്കൽ പാളികൾ കൊണ്ടാണ്. അതിന്റെ പ്രതലം ഫുള്ളായിട്ട് ചെളിയിൽ താന്നു പോയി. അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ കെട്ടിടാവശിഷ്ടങ്ങളും മറ്റു സാധനങ്ങളും കാട് പിടിച്ചതൊന്നും ആൾക്കാർക്ക് നടക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയിലാണ് ഇവിടെ. ഇപ്പോൾ ആളുകൾ നടക്കുന്ന നടവൊക്കെ കൂടിയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള പരിഹാരം കാണണം, എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് പല സ്ഥലങ്ങളിലും പരാതി കൊടുത്തിട്ടും നടപടി ഇല്ലാത്തതിന്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് ഇവിടെ പോർട്ടലിൽ പരാതി നൽകിയിട്ടുണ്ട്.
കൃത്യമായി ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്തത് മൂലം ഇഴജന്തുക്കളുടെയും തെരുവുനായ്ക്കളുടെയും ശല്യം ഇവിടെ പതിവാണെന്നും പറയുന്നു. പ്രഭാത സായാഹ്ന വ്യായാമത്തിനെത്തുന്നവർക്ക് ഈ നടപ്പാത ഏറെ പ്രയോജനകരമായിരുന്നു. ദ്രോണാചാര്യയും മ്യൂസിയവും പ്രധാന ഓഫീസുകളും അഗതി മന്ദിരവും എല്ലാം സ്ഥിതി ചെയ്യുന്ന ഇവിടെ പാതകൾ നവീകരിച്ച് വൃത്തിയാക്കിയിടുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനും ആം ആദ്മി പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുമായ ഷക്കീർ അലി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. News bureau, Fort Kochi.